ഇന്ന് ചെറിയൊരു ഡയറ്റ് എടുക്കാമെന്ന് വിചാരിച്ചേനു. അതുകൊണ്ട് പുറത്തുനിന്ന് ചോറൊന്നും കഴിക്കണ്ടെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ട് രാവിലെ വീട്ടിൽ നിന്ന് നല്ലോണം കഴിച്ചിട്ട് ഇറങ്ങിയത്. പക്ഷേ ഒരു 1:30-എല്ലാം ആകുമ്പോൾ സഹിക്കാൻ പറ്റാത്ത വിശപ്പ്. എന്നാൽ പിന്നെ കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയേ. ചോറ് മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചേ. ആടെ കയറി നോക്കുമ്പോൾ ആടുന്ന് കഴിക്കുന്ന ആർക്കും ഡയറ്റൊന്നുമില്ല. എല്ലാവരും മീൻ പൊരിച്ചെല്ലാം കൂട്ടിയിട്ട് തന്നെയാണ് കഴിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ആടുന്ന് കഴിക്കുന്ന എല്ലാവർക്കും ഏകദേശം എൻ്റെ അത്ര തന്നെ, അല്ലെങ്കിൽ എന്നെക്കാളും തടിയെല്ലാം ഉണ്ട്. പിന്നെ ഇവർക്കില്ലാത്ത ഡയറ്റ് അനക്കെന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു ഒരു ചെമ്മീൻ പൊരിച്ചെടുത്തോ ഒരു അയക്കുറ പൊരിച്ചെടുത്തോന്നെ. പക്ഷേ ചോറ് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, വെറുതെ തടി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് സാമ്പാറും മീൻ കറിയെല്ലാം വെള്ളം പോലെ ഒഴിച്ച് ആ ചോറിലോട്ട് ചെമ്മീനും ആ അയക്കുറ പൊരിച്ചെല്ലാം ചേർത്ത് വെച്ചിട്ട് കഴിച്ചേ ഭയങ്കര ടേസ്റ്റിനു. അങ്ങനെ ഉച്ചക്കത്തെ വളരെ ലളിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം എനിക്കൊന്ന് RT ഓഫീസിലെല്ലാം പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടെ പോയി ആ പരിപാടിയെല്ലാം തീർത്ത് കഴിയുമ്പോഴത്തേക്ക് സമയം ഒരു 3:45 എൻ്റെ ജീവിതം എന്ന് പറയുന്ന തന്നെ പണിയെടുക്കുക, ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കുക, പണിയെടുക്കുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുക എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും അവരെ തെറ്റ് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ RT ഓഫീസിലെ പണി കഴിഞ്ഞ പാട് ഞാൻ നേരെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടുന്ന് ക്യാരറ്റ് ജ്യൂസും കുടിച്ച്, പിന്നെ അവിടുത്തെ ചിക്കനും കഴിച്ച്, പിന്നെ അവിടുന്ന് ഒരു സൂപ്പും കുടിച്ച്. എന്നിട്ട് നേരെ പോയത് നമ്മളെ പൂതപ്പാറയിലേക്കാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ കിട്ടുന്ന ഏറ്റവും തണുപ്പുള്ള ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഭയങ്കര ചൂടല്ലേ അല്ലേ കാലാവസ്ഥ. അപ്പോൾ ഞാനിവിടെ പോയത് ഞാൻ സ്ഥിരം ഇടുന്ന് കുടിക്കുന്ന ആ റോത്താപ്പ് എന്ന് പറഞ്ഞ ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ജാബിർക്ക് പറഞ്ഞ് ചക്കയുണ്ട്, നല്ല വരിക്ക ചക്ക, അതിൻ്റെ ഷേക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, ഒന്ന് കുടിച്ച് നോക്കുന്നു. അങ്ങനെ ചക്ക ഷേക്കാണ് ഇപ്രാവശ്യം കുടിച്ചത്. അടിപൊളിയാണ് കേട്ടോ. മധുരം ഇടണ്ടെന്ന് ഞാൻ എടുത്ത് പറഞ്ഞു. 100 റുപ്യാണ് ഈ ചക്ക ഷേക്കിൻ്റെ റേറ്റ്. അപ്പോൾ സ്പോട്ട് നമ്മളെ കണ്ണൂർ അഴീക്കോട് റൂട്ടിൽ പൂതപ്പാറയിലെ SA juice and SA cafe ആണ്, അല്ലെങ്കിൽ ജാബിർ ഖാൻ്റെ കട. ജാബിർ ഖാൻ്റെ കടയിൽ നിന്ന് ഷേക്ക് കുടിച്ച് ഞാൻ പിന്നെ നേരെ വീട്ടിലേക്ക് പോയി കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സെല്ലാം മാറി സ്പ്രേ എല്ലാം അടിച്ചിട്ടൊരു കല്യാണ റിസപ്ഷനാണ് പോയത്. ഇത് ഞാൻ 2 തവണ എൻ്റെ ഫോൺ വാങ്ങിച്ച ഷോപ്പിൻ്റെ മുതലാളീൻ്റെ വെഡ്ഡിങ് റിസപ്ഷനാണ്. തളിപ്പറമ്പുള്ള I world എന്ന് പറഞ്ഞ ഷോപ്പില്ലേ, അതിൻ്റെ ഓണറായ അതിനാൻ്റെ വെഡ്ഡിങ് റിസപ്ഷൻ. ഓനൊരു 6 മണിയാകുമ്പോൾ എത്തിക്കോന്നാണ് പറഞ്ഞത്. ഞാനൊരു 6:15 എത്തിന്. അപ്പോഴത്തേക്കും പരിപാടിയെല്ലാം തുടങ്ങുന്നേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഓനെ കണ്ട് കുറച്ച് നേരം സംസാരിച്ച് നേരെ ഞാൻ പാടനെ ഫുഡ് അടിക്കാൻ പോയി. ഇപ്പം എല്ലാ സ്ഥലത്തും കണ്ടുവരുന്ന ബുഫേ സെറ്റപ്പിനേക്കാളും എത്രയോ ആസ്വദിച്ചിട്ടും സമാധാനപരമായിട്ടും കഴിക്കാൻ പറ്റുന്നത് നമ്മളെ ആ പഴയ മേശമേൽ കൊണ്ടുവെക്കുന്ന ആ ഒരു സെറ്റപ്പില്ലേ, അതന്നെയാണ്. അങ്ങനത്തെ ഒരു പരിപാടി ഈടാ. അപ്പോൾ ഈടാ നെയ്പ്പത്തലുണ്ടേനും പൊറോട്ട ഉണ്ടേനും ബീഫ് ഉണ്ടേനും പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടേനും പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടേനും കേട്ടാ. പിന്നെ ആദ്യം അൽസി ഉണ്ടേനുവേ. എന്നാ ടേസ്റ്റാ ബീഫിൻ്റെ എല്ലാം കറി. അല്ല എന്തിനാ ഈ കല്യാണത്തിന് കുറേ ഐറ്റംസിൽ ഇങ്ങനെ വാരിക്കൂരി കൊടുക്കുന്ന 100 ഐറ്റംസ് 200 ഐറ്റംസ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു 3-4-5 ഐറ്റംസ് ആണെങ്കിൽ അത് കൊടുക്കുന്ന അവർക്ക് നല്ല വൃത്തിയായിട്ട് കൊടുക്കുക, കഴിക്കുന്ന ആളുകൾക്ക് മര്യാദയ്ക്ക് കഴിക്കുക, എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഈ ബീഫ് ബിരിയാണിയെല്ലാം നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കല്യാണത്തിനെല്ലാം 100 ഐറ്റംസ് ഒന്നും 150 ഐറ്റംസ് എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ ബുഫേയെല്ലാം കൊടുക്കുന്നില്ലേ, അതെല്ലാം ഉണ്ടാക്കുന്ന രീതി കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കാറ്ററിങ്ങുകാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ചില കാറ്ററിങ്ങുകാരുടെ കാര്യമാണ്. അതെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ തട്ടുകടേനേക്കാളും മോശമായിട്ടുള്ള രീതിയിലാണ് അതെല്ലാം ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് കൊടുക്കാനും പറ്റും, എന്നാൽ മര്യാദയ്ക്ക് കഴിക്കാനും പറ്റും ആളുകൾക്ക്.
അപ്പോൾ അങ്ങനെ അവിടുന്ന് നല്ല ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു 8:30 ആകുമ്പോൾ ഞാനൊന്ന് കണ്ണൂർ ടൗണിലേക്ക് വന്നേ. രാത്രി 11:15-ന്റെ ബസൂക്ക ബുക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളെ മമ്മൂക്കാന്റെ പടം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എന്തായാലും ഒരു 2:15 2:30 ആവും. ആ സമയത്ത് എന്തായാലും ഫുഡൊന്നും കിട്ടൂല, നല്ല വിശപ്പും ഉണ്ടാവും. പിന്നെ ആ കല്യാണത്തിന് ഞാനങ്ങനെ ഓവറായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ഭയങ്കര ലൈറ്റായിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ആ പടത്തിന് കയറുന്നതിന് മുമ്പേ കുറച്ചും കൂടി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയ. കുറേ ഐറ്റംസ് ഒന്നും ഓർഡർ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ ഇവിടുന്ന്, കുറച്ച് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അതിലെ ഒരൈറ്റാണ് ഈ കാണുന്ന അറബിക് പ്ലാറ്റർ. ഇതിന്റെ അകത്ത് മൂന്നോ നാല് ഫ്ലേവേഴ്സിലോ മറ്റേ വരുന്ന ചിക്കൻ കബാബ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുബൂസുണ്ട്. പിന്നെ ഒരു 2 സെറ്റ് മട്ടൻ ചീക്ക് കബാബും ഉണ്ട്, അത് പറയാൻ പറ്റുമോ. ചിക്കൻ ടിക്ക കുബൂസില്ലേ, കുബൂസിന്റെ കൂടെ കൂട്ടി പിടിച്ച് കഴിച്ച്. പിന്നെ ആ സെറ്റിലുള്ള ബാക്കിയുള്ള കബാബ് ഉണ്ടല്ലോ, അതും കുബൂസിന്റെ കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഗ്രേവി ആയിട്ടായിട്ട് ഓർഡർ ചെയ്തത് ഇതാ നമ്മളെ ദാലില്ലേ, ദാൽ ഫ്രൈ. ദാൽ തടുക്ക വേണമെന്ന് ചങ്ങായി ചോദിച്ചു. ഞാൻ പിന്നെ അതിന്റെ അകത്ത് അധികം ഓയിലായതുകൊണ്ട് വേണ്ട, തടുക്ക വേണ്ട, ഫ്രൈ മതി എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് പ്രോട്ടീന്റെ ലേശം കുറവുണ്ടോയെന്നൊരു ചെറിയ സംശയമെല്ലാം പോലെ, ഇടക്കിടക്കെല്ലാം ഭയങ്കര ക്ഷീണല്ലപ്പാ. എന്നാൽ പിന്നെ നല്ലോണം പരിപ്പെല്ലാം കഴിച്ചിട്ട് കുറച്ച് പ്രോട്ടീനെല്ലാം അങ്ങോട്ട് അകത്തായിക്കളയാമെന്ന് വിചാരിച്ച്. ഗ്യാസും ആണ്, പക്ഷേ ഗ്യാസ് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കൂലെന്ന് വിചാരിക്കുന്നു അല്ലേ. പിന്നെ ഗ്യാസ് എന്ന് പറയുന്നത് നമ്മളെ ഒരു പിടിയിലാണല്ലോ, അത് കൈവിട്ട് പോയാലല്ലേ പ്രശ്നമുള്ളൂ. കൈവിടാതെ നോക്കാം അല്ലേ. മൈദേന്റെ കുബൂസ് മാത്രം അകത്താക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ആട്ടേന്റെ നോർമൽ തന്തൂരി റൊട്ടിയും പറഞ്ഞു, ഒരു ബട്ടർ തന്തൂരി റൊട്ടിയും പറഞ്ഞു. അത് രണ്ടും കഴിച്ച് റൊട്ടി നല്ലതിനു, പക്ഷെ ഒന്ന് കുറച്ച് കരിഞ്ഞു തരുവേ. റൈസ് എന്നാ ഉള്ളതെന്ന് ചോദിച്ചാലും ഗീ റൈസ് ഇല്ല, ഫ്രൈഡ് റൈസും നോർമൽ സ്റ്റീംഡ് റൈസും മാത്രമാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഞാൻ എന്നിട്ടൊരു സ്റ്റീംഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ, ബസ്മതി റൈസിൽ വരുന്ന ചോറും പരിപ്പും തൈരും അച്ചാറും ചിക്കനും. അതെന്റെ ഒരു വീക്ക്നെസ്സാണ്. പരിപ്പ് ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, തൈരിന് പകരം ഞാൻ സലാഡ് ഓർഡർ ചെയ്ത്, നമ്മളെ ബിരിയാണീന്റെ എല്ലാം കൂടെ കൊടുക്കുന്ന. അങ്ങനെ ആ സ്റ്റീംഡ് റൈസും പരിപ്പും സലാഡെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ട് നമ്മളെ കബാബിന്റെ കൂടെ വന്ന, അതായത് ആ പ്ലാറ്ററിൽ വന്ന ചിക്കൻ ഉണ്ടല്ലോ, അതെല്ലാം വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്ത് കഴിച്ചേ. കബാബിന്റെ അകത്ത് കുറച്ചൊരു വെള്ളം കയറി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പോട്ട് കണ്ണൂർ താളിക്കാവിനടുത്തുള്ള ബിനാലെ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ അവരെ റെസ്റ്റോറന്റാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ പടം കാണാൻ പോയി. നമ്മളെ സിനി പോളിസിലാണ് പോയത്. ആടെ അടുക്കാൻ പറ്റാത്ത പൈസ മോനെ തിന്നുന്ന സാധനത്തിനെല്ലാം, വെള്ളത്തിന് 100 റുപ്യ. ഇനി ബസൂക്ക എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനക്ക് തീരെ ഇഷ്ടമായിട്ടില്ല, വെറുതെ സമയം പോയി പൈസയും പോയി. മമ്മൂട്ടീന്റെ ലുക്ക് മാത്രം കൊള്ളാം, ആക്ടിംഗ് ഒന്നും എനിക്ക് തീരെ സെറ്റായിട്ടില്ല. അവസാനത്തെ ആക്ടിങ്ങും പിന്നെ ആകെ മൊത്തത്തിൽ സ്ക്രിപ്റ്റൊന്നും തീരെ പോരാ. അപ്പം ശരിയേ.